Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കൂടുതൽ കാലമായിട്ട് അപ്ലോഡ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ എൻ്റെ ഗാലറിയിൽ കിടപ്പുണ്ടായിരുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്, ഒരാളെ വെയിറ്റ് ചെയ്യാണ്.
അപ്പോൾ ഇപ്പോൾ സമയം ആറരയായിട്ടോ. ഞങ്ങൾ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പം മേലാറ്റൂരൊക്കെ എത്തിയിട്ടുണ്ടാവും. നേരത്തെ വിളിച്ചപ്പം പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറമൊക്കെ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. നമ്മൾ അല്ലിക്കുട്ടിനെയൊക്കെ ഉറക്കത്തിൽ നിന്ന് എടുത്ത് അതേപോലെ കൊണ്ടുവന്നതാണ്. എന്തായാലും നോക്കാം.
അവളെന്ന് പറഞ്ഞു, ആരാന്ന് പറഞ്ഞില്ലല്ലോ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അച്ചു, അശ്വതി എന്നാണ് പേര്. അവൾ ട്രിവാൻഡ്രത്ത് നിന്ന് വരികയാണ്. കല്യാണത്തിനാണ് ഞങ്ങൾ രണ്ടുപേരും ലാസ്റ്റ് കണ്ടത്. അതിനുശേഷം ഫോൺ വിളി മാത്രമേ ഉള്ളൂ, കണ്ടിട്ടില്ല. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്തും ഒന്നും ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവള് അല്ലിനെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് നിന്ന് ഷൊർണൂർക്കാണ് ട്രെയിൻ കയറിയത്. പിന്നെ ഷൊർണൂർ നിലമ്പൂർ റൂട്ടിനാണ് അവൾ കയറിയിട്ട് വരുന്നത് ട്രെയിനിന്. അപ്പം തൂരാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തൂര് വന്നിട്ട് ഇറങ്ങാനാണ് കേട്ടോ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ട്രെയിനൊക്കെ വന്നു. അപ്പോൾ ഓരോ സമയവും ഇങ്ങനെ ആകാംക്ഷ കൂടി കൂടി വരികയായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. അപ്പം മീറ്റ് ചെയ്യുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിന് വരുന്ന സമയത്ത് ഞാനിങ്ങനെ ഓടിപ്പോയി അങ്ങോട്ടേക്ക്, എവിടെയാണ് ഇവൾ ഇറങ്ങുന്നതെന്നൊന്നും അറിയുന്നില്ലല്ലോ. അപ്പം എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കി ഓടി പോവുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. അവൾ ദൂരന്ന് ഞാൻ വരുന്നത് വീഡിയോ എടുക്കുന്നുണ്ട്, ബാക്കിൽ നിന്ന് ഞാൻ അവളുടെ അടുത്തേക്ക് പോകുന്നത് ഋഷിയും വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഋഷി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ഞങ്ങൾ രണ്ടുപേരും, രണ്ടുപേരെല്ലാം മൂന്ന് പേര്, അല്ലിക്കുട്ടി ഉൾപ്പെടെ ഞങ്ങൾ മൂന്ന് പേരാണ് രാവിലെ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടി കുറേ കാലങ്ങൾക്ക് ശേഷം. അങ്ങനെ ഉള്ള സ്നേഹപ്രകടനങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്, അതായത് തൂരന്നുള്ള ഒരു ചായക്കട കയറിയിട്ട് ഞങ്ങൾ അവിടുന്ന് ഓരോ കോഫിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പണ്ട് ഞങ്ങൾക്ക് എപ്പോഴും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഓരോ കപ്പ് കോഫിയൊക്കെ എടുത്തിട്ട് ഉമ്മറത്ത് വന്നിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അതൊക്കെയാണ് ഓർമ്മ വന്നത്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പിന്നെ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. വീട്ടിലെത്തിയ സമയത്ത് ഉമ്മ നല്ല അടിപൊളിയായിട്ട് പുട്ടും പിന്നെ അതേപോലെ തന്നെ കടലക്കറിയും ചിക്കൻ കറിയും ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ വന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചു ഞങ്ങൾ. പിന്നെ അതിന് ശേഷം അന്ന് അവൾക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അങ്ങനെ അവള് ഹോസ്റ്റലിലൊക്കെ നിന്ന് ഫുഡൊന്നും കാണാതെ വരുവാണ്. അപ്പോൾ ഞങ്ങൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കൻ ബിരിയാണിക്കുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ഉമ്മയാണ് മെയിൻ ഷെഫ്, ഞാനും ഇർഷയും ഉമ്മാനെ അസിസ്റ്റ് ചെയ്ത് അങ്ങനെ നിന്ന് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിട്ടോ. അടിപൊളിയായിട്ട് ഉണ്ടാക്കിയത് ഉമ്മയാണ്. ഞങ്ങൾ സൈഡിൽ നിന്നിട്ട് മസാല കൂട്ടി കൊടുക്കാനും പിന്നെ അതേപോലെ തന്നെ ക്യാരറ്റ്, ഉള്ളി ഇതൊക്കെ അരിഞ്ഞു കൊടുക്കാനും അതിനൊക്കെയാണ് സഹായിച്ചത്. നമ്മുടെ മെയിൻ ഉള്ളിവെട്ടുകാരൻ ഇർഷിയാണ്, ആള് അരിയും. കാരണം എനിക്ക് പിന്നെ ഈ കരയാനും പിഴിയാനൊന്നും വയ്യാത്തതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് സൈഡായിട്ട് മാറി നിന്നു. ഞാൻ ചെറുതായിട്ട് ക്യാരറ്റും മല്ലിച്ചപ്പൊക്കെ അരിഞ്ഞു കൊടുത്ത് സഹായിച്ചു. ആൾ ഉള്ളിയൊക്കെ അരിഞ്ഞു തന്നു. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. ഉച്ചയാകുമ്പോഴത്തേക്കിനും കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എന്താ പറയുക, അത് നമ്മളെ ഫുഡ് കഴിക്കുന്നതിനെ ബാധിക്കുന്നില്ലല്ലോ. അങ്ങനെ ബിരിയാണിയൊക്കെ തയ്യാറാക്കി നമ്മൾ ഫുഡ് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നേരെ വീട്ടിൽ നിന്ന് ഒരു ഔട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഔട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളടുത്ത് തന്നെ ഒരു ചെറുതായിട്ടൊരു വെള്ളച്ചാട്ടമൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി അവിടെ കുറച്ച് ടൈം നമ്മൾ അവിടെ നിന്ന് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു വീഡിയോ, ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ സ്ഥലമൊക്കെ ആസ്വദിച്ചതിന് ശേഷം പിന്നെ നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നാട്ടിൽ തന്നെ കാർണിവൽ ഉണ്ടായിരുന്നു, അങ്ങോട്ടേക്കാണ് പോയത്. കാളിക്കാവ് കാർണിവൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് കാർണിവലിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാ അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, ഓക്കെ ഇത് കുറച്ചും കൂടെ പഴക്കമുള്ള വീഡിയോ ആണ്. അതേ ഇത് വെക്കേഷൻ്റെ ഒക്കെ ആ ഒരു സമയത്തുള്ള വീഡിയോ ആയിരുന്നു. പക്ഷേ ചില സാങ്കേതിക തകരാറുകൾ മൂലം തകരാറുകൾ മൂലം എനിക്കത് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അതാണ് സംഭവിച്ചത്. എഡിറ്റ് ചെയ്യാനും പിന്നെ അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യാനും ഒക്കെ എനിക്ക് സമയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനായിട്ട് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴെങ്കിലും ഇപ്പോൾ എന്നുള്ള രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അവിടെ ഗാനമേളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള പാട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് തിരിച്ചു പോന്നു. ഫാമിലി ആയിട്ടൊക്കെ ഒരുപാട് പേര് വന്ന് എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമാണല്ലോ കാർണിവൽ എന്ന് പറയുന്നത്, രാത്രി സമയം. അപ്പം ഒരുപാട് കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് വന്ന ആളുകൾ ഗാനമാള ഗാനമേളയൊക്കെ ഒരു ഭാഗത്ത് ആസ്വദിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു പണിയും ഇല്ലാണ്ട് കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തേരാപ്പാര നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കുറേ ജെയിൻറ്റ് വീല്, യന്ത്രൂഞ്ഞാല്, ആ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, തോണി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ കുറേ കുട്ടികളും ഫാമിലി ആയിട്ടുള്ള ആളുകളൊക്കെ കയറുന്നൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ കുറേ പേര് അവിടെ ഷോപ്പ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കൗതുകമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരവിടെ നിന്ന് അതൊക്കെ വാങ്ങിക്കുന്നൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തോണിയായിരുന്നു. എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഋഷിയും പിന്നെ അതേപോലെ തന്നെ അച്ചുവും കയറ കയറാന്ന് പറഞ്ഞിട്ട് ഭയങ്കര അലമ്പായിരുന്നു. അച്ചുവിന് എന്തിലെങ്കിലും ഒന്ന് കയറണം, എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ വക സാധനങ്ങളൊക്കെ ചെറിയൊരു പേടി ഇല്ലാതില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പിന്നിലോട്ട് നിന്നു. പക്ഷെ അവൾ എന്നെ വലിച്ചു കൊണ്ടുപോയി. ഋഷിയാണെങ്കിൽ ഭയങ്കര സപ്പോർട്ടും, കുട്ടിയുള്ളതുകൊണ്ട് കുട്ടീനെ വെച്ച് കയറണ്ടെന്ന് വിചാരിച്ചിട്ട് ഋഷി കുട്ടീനെ പിടിച്ചിട്ട് അവിടെ നിന്നു. ഞങ്ങൾ രണ്ടുപേരും മറ്റേ തോണി ആണ്, തോണി എന്നാണ് ഇവിടെയൊക്കെ പറയുക, എന്താ വാക്കിലെടുത്ത് പറയാന്ന് എനിക്കറിയില്ല. അപ്പം അതിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തുടങ്ങിയപ്പോഴൊക്കെ ഭയങ്കര രസമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു തീവ്രത നമുക്ക് മനസ്സിലായത്. അതായത് സ്പീഡിൽ പതുക്കെ ഇങ്ങനെ പോയി പിന്നെ സ്പീഡിൽ തിരിച്ചു വരിക, അങ്ങനെയൊക്കെയാണല്ലോ സംഭവം. സത്യം പറയാലോ എനിക്ക് നല്ല പേടി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പേടി കാണാതിരിക്കാൻ വേണ്ടി മാസ്ക് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ തോണിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ കുറച്ച് നേരം കൂടെ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടന്ന് അതിനുശേഷം പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ അച്ചു വന്ന വിശേഷങ്ങൾ തീർന്നിട്ടില്ല, ഇനി ഒരു വ്ളോഗും കൂടി ആക്കിയിട്ട് ഇടാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.